സാറാ ജോസഫിന്റെ ആതി എന്ന നോവലിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗം. കായലുകളാൽ ചുറ്റപ്പെട്ട ആദി എന്ന മനോഹരമായ പ്രദേശത്തിന് ചുറ്റും ജീവിക്കുന്നവരുടെ കഥയാണ് ആദി എന്ന പാരിസ്ഥിതിക നോവലിൽ കഥാകാരി പറയുന്നത്. നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിൽ വരുന്ന പാഠഭാഗമാണ്. ഏതാണ്? വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. സാറാ ജോസഫ് എഴുതിയിട്ടുള്ള ആദി എന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പാഠഭാഗമാണിത്. മലയാള സാഹിത്യത്തിലെ പ്രമുഖ നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന സംഘാടക, പ്രവർത്തക, അതുമാത്രമല്ല സ്ത്രീകൾക്കായുള്ള മാനുഷി എന്ന സംഘടനയുടെ സ്ഥാപകയും കൂടിയാണ് സാറാ ജോസഫ്. സ്ത്രീകൾക്കായുള്ള മാനുഷി എന്ന സംഘടന. സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവർ, സമത്വവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട താഴ്ന്ന വിഭാഗക്കാർ, സ്ത്രീകളോടുള്ള പ്രത്യേകമായ പരിഗണന, ഇതൊക്കെ സാറാ ജോസഫിന്റെ രചനകളിലെ പ്രധാന വിഷയങ്ങളാണ്. മനസ്സിലെ തീ മാത്രം, കാടിന്റെ സംഗീതം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, പുതുരാമായണം, നന്മ തിന്മകളുടെ വൃക്ഷം, ഇതൊക്കെ ചെറുകഥകളാണ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തർ, ഇതൊക്കെ നോവലുകളുമാണ്. ഭഗവത്ഗീതയുടെ അടുക്കളയിൽ, അടുക്കള തിരിച്ചു പിടിക്കുക, ഇതെല്ലാം പ്രബന്ധങ്ങളും. നിരവധി പുരസ്കാരങ്ങൾ സാറാ ജോസഫ് നേടിയിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ academy award, Vayalar award, Odakkuzhal award, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഈ പ്രശസ്ത കഥാകാരി നേടിയിട്ടുണ്ട്. എങ്ങനെയുള്ള പ്രദേശമാണ്? കായലുകളാൽ ചുറ്റപ്പെട്ട ആദി എന്ന മനോഹരമായ പ്രദേശത്തിന് ചുറ്റും ജീവിക്കുന്നവരുടെ കഥയാണ് ആദി എന്ന ഈ നോവലിൽ കഥാകാരി പറയുന്നത്. മനുഷ്യന്റെ അത്യാഗ്രഹവും സ്വാർത്ഥതയും പ്രകൃതിയെ എങ്ങനെയാണ് ഇരയാക്കുന്നതെന്ന് ആദി എന്ന നോവലിലൂടെ കാട്ടിത്തരുന്നു. കായൽ മലിനമാക്കുന്നതിലൂടെ, പാടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതിലൂടെ മനുഷ്യന്റെ സ്വാർത്ഥത നിറഞ്ഞ പ്രവൃത്തികൾ പ്രകൃതിയുടെ താളം തെറ്റിക്കുക മാത്രമല്ല, ഭൂമിയിലെ ജൈവസമ്പത്തുകൾക്ക് ഭീഷണിയാകുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലും ശരീരത്തിലും മാരകമായി അണുവികിരണമേറ്റുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മാറി മുങ്ങിക്കിടക്കാൻ എനിക്കൊരു കയം വേണമെന്ന് നോവലിന്റെ ആമുഖത്തിൽ തന്നെ കഥാകാരി പറയുന്നുണ്ട്. ഇന്ന് നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്, ജലക്ഷാമമുണ്ട്. എങ്ങനെയാണ് ശുദ്ധജലക്ഷാമം? ഇതൊക്കെയാണ് സാറാ ജോസഫ് ആദി എന്ന നോവലിലൂടെ വരച്ചു കാട്ടുന്നത്. തന്റെ ചുറ്റുമുള്ള പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് ആർക്കാണുള്ളത്? തിരിച്ചറിവുള്ള മനുഷ്യർക്കാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു ഈ ആദി എന്ന നോവൽ, ഈ പാഠഭാഗം. പ്രകൃതിയുടെ താളവിന്യാസങ്ങൾ അറിയാനുള്ള കരുത്ത് മനുഷ്യനിൽ നിന്നും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. പ്രകൃതിയിലെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. നിരവധി സസ്യ ജന്തു ജീവജാലങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിനൊക്കെ അവയുടെ ആവാസ വ്യവസ്ഥയും നഷ്ടപ്പെടുത്താതെ എല്ലാവരും സന്തോഷത്തോടെ ഒരു സന്തുലനാവസ്ഥ പാലിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചു പോവേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ വേണ്ടത്? പ്രകൃതിയിലെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നതിൻ്റെ പ്രാധാന്യം കൂടി ഉൾക്കൊള്ളുന്ന ഒരു വളരെയേറെ കാലിക പ്രസക്തിയുള്ള ഒരു പാഠഭാഗം കൂടിയാണ് ഈ നോവൽ ഭാഗം കൂടിയാണ്. ആദ്യ ദേശത്തേക്ക് എത്തിച്ചേരുന്ന കഥ പറച്ചിലുകാർ സൃഷ്ടിക്കുന്ന കഥാസായാഹ്നങ്ങളിലൂടെയാണ് ഈ നോവലിൻ്റെ തുടക്കം കുറിക്കുന്നത്. അങ്ങനെയാണ് ആ നോവൽ പുനർജനിക്കുന്നത്, കഥാകാരിയിലൂടെ പിറവി കൊള്ളുന്നത്. കഥ പറച്ചിലുകാർ നിരവധിയുണ്ട്. അതിലൊരു കഥ പറച്ചിലുകാരനാണ് നൂർ മുഹമ്മദ്. കഥ പറയുന്നതിന് മുമ്പ് ഒരു ആമുഖക്കാരനും ഉണ്ടാവും. അയാൾ ആമുഖം പറഞ്ഞു കഴിയുമ്പോൾ കഥ പറച്ചിലുകാർ കഥ ആരംഭിക്കും. അങ്ങനെ കഥ പറച്ചിലുകാർ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മുടെ ആ കഥയുടെ സന്ദേശം, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടത് എന്നൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ അത് സ്വയം കണ്ടെത്തി പ്രാവർത്തികമാക്കണം. ഇതാണ് നോവലിൻ്റെ സങ്കല്പം. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ഭാഗത്തെ കഥ പറച്ചിലുകാരൻ ആരാണ്? നമ്മൾ കഥ കേട്ടതാണ്, നൂർ മുഹമ്മദാണ്. ആദി എന്ന ദേശം വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുകയാണെന്നാണ് ആര് പറയുന്നത്? കഥാകാരി പറയുന്നത്. ഈ ആദിക്ക് വെള്ളവുമായിട്ട് അത്ര ബന്ധമുണ്ട്. അവിടെയുള്ള വെള്ളത്തിനും മണ്ണിനും നെൽവിത്തുകൾക്കൊക്കെ ധാരാളം കഥ പറയാനുണ്ടെന്നാണ് കഥാകാരി പറയുന്നത്. അങ്ങനെ നൂർ മുഹമ്മദിൻ്റെ ശ്രദ്ധയിൽ ഒരു പെൺകുട്ടിയെ കണ്ടുകൊണ്ടാണ്, അയാളൊരു പെൺകുട്ടിയെ കാണുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്, അതിൻ്റെ അധ്യായം ആരംഭിക്കുന്നത്. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന അധ്യായം തുടങ്ങുന്നത്. ഈ പെൺകുട്ടിയെ അയാൾ എവിടെയൊക്കെയാണ് കാണുന്നത്? കുളക്കരയിലോ തോടിൻ്റെ വക്കത്തോ അല്ലെങ്കിൽ കായൽക്കരയിലൊക്കെ വെച്ച് നൂർ മുഹമ്മദ് കാണുന്നുണ്ട്. വെള്ളം നോക്കി എത്ര നേരം വേണമെങ്കിലും അവൾ നിൽക്കും. എന്നാൽ കുളിക്കാനോ അലക്കാനോ കക്കവാരാനോ ഒന്നുമല്ല അവൾ വെള്ളത്തിന് അരികിലേക്ക് വരുന്നത്. അതിനുള്ള കാര്യങ്ങളൊന്നും അവളുടെ പക്കലില്ല. പിന്നെ എന്തിനായിരിക്കും അയാളുടെ നൂർ മുഹമ്മദിൻ്റെ ശ്രദ്ധ പൂർണ്ണമായും അവളിലേക്ക്. അവളുടെ ഒരു വിചിത്രമായൊരു സ്വഭാവം അയാൾക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിട്ട് തോന്നി. അങ്ങനെ ഒരു ദിവസം വെള്ളത്തിലൂടെ നടന്ന് അവൾ കണ്ടൽ കാടുകൾക്കിടയിൽ മറഞ്ഞു പോകുന്നത് നൂർ മുഹമ്മദ് ശ്രദ്ധിച്ചു. അപ്പോൾ നൂർ മുഹമ്മദിന് അവളെ വീണ്ടും കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. പക്ഷേ അവൾ തിരിച്ചു വന്നില്ല, തിരികെ വന്നില്ല. നിലാവുദിക്കുമ്പോൾ പച്ചവള പോലെയുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നും അവൾ തിരികെ വരുമെന്ന് അയാൾ പ്രതീക്ഷിച്ചു. അങ്ങനെ നാലഞ്ച് ദിവസം അയാൾ അവിടെയൊക്കെ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് അലഞ്ഞു നടന്നു. അങ്ങനെ അയാൾ ഒരു ദിവസം ഒരു തോണിയിൽ അങ്ങനെ നിരാലംബനായി കിടക്കുകയാണ്, ആശ്രയമില്ലാത്തവനായി, അതായത് പ്രതീക്ഷിച്ച നശിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ്. ആറാമത്തെ ദിവസം അങ്ങനെ ഒരു ആമ്പൽക്കുളത്തിൻ്റെ കരയിൽ അയാൾ അവളെ കണ്ടു, പെൺകുട്ടിയെ കണ്ടു. അയാളെ കണ്ടപ്പോൾ അവൾ പരിചയം നടിച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് ഇടയ്ക്കൊക്കെ കണ്ടുമുട്ടിയതാണ്, പക്ഷെ അപ്പോഴൊന്നും അവൾ അയാളെ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നൊരു പരിചയഭാവം അവളുടെ മുഖത്ത് നൂർ മുഹമ്മദ് ശ്രദ്ധിച്ചു. ആമ്പൽക്കുളത്തിലെ വെള്ളം കലങ്ങിയിരിക്കുന്നത് എന്താ എന്ന്, അതെന്തുകൊണ്ടാണ് അവളുടെ ചോദ്യം അങ്ങനെയായിരുന്നു, ഈ വെള്ളം എങ്ങനെയാണ് കലങ്ങിയിരിക്കുന്നത്? അപ്പോൾ നൂർ മുഹമ്മദ് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഈ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ അത് തെളിയുമെന്ന് പറഞ്ഞിട്ടൊന്നും അവൾക്ക് വിശ്വാസം വരുന്നില്ല. അങ്ങനെ അവൾക്ക് വിശ്വാസം വരാനായിട്ട് അയാൾ അവളോടൊരു കഥ പറയുകയാണ്, ബുദ്ധൻ്റെ കഥ പറയുകയാണ്. ബുദ്ധൻ ഒരു ദിവസം തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കടുത്ത വെയിലാണ്, ദാഹമാണ്. അങ്ങനെ ദാഹം ശമിപ്പിക്കാനായിട്ട് ബുദ്ധൻ എന്തു പറഞ്ഞു? ശിഷ്യനോട് പറഞ്ഞു, അവിടെ ഒരു അരുവിയുണ്ട്, നമ്മൾ പോകുന്ന വഴിയിലായിട്ട്, പിന്നിട്ട് വന്ന വഴിയിലായിട്ട് ഒരു അരുവിയുണ്ട്, അവിടെ നിന്ന് കുറച്ച് വെള്ളം നീ എടുത്തുകൊണ്ട് വരണം എന്നാണ് ശിഷ്യനോട് പറഞ്ഞത്. അങ്ങനെ ശിഷ്യൻ അരുവിക്കരയിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? അവിടെ ധാരാളം കാളവണ്ടികൾ അരുവി മുറിച്ചിങ്ങനെ കടന്നു പോകുന്നത് കൊണ്ട് ആ വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. അയാൾ വെള്ളം എടുക്കാതെ തിരികെ എത്തി. അപ്പോൾ ഇനി എന്ത് ചെയ്യും? പിന്നെയും പറഞ്ഞു വിട്ടു. ബുദ്ധൻ ശിഷ്യന് വീണ്ടും അത് തെളിഞ്ഞ് വരെ കാത്തിരിക്കുക, നീ പോയിട്ട് എടുത്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞയച്ചു. അയാൾ വെള്ളം എടുക്കാതെ തിരികെ എത്തിയപ്പോൾ വെള്ളം കാത്തിരുന്നാൽ തെളിയും എന്നാണ് പറഞ്ഞത്. കാത്തിരുന്നാൽ തെളിയും എന്ന് പറഞ്ഞു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആ ശിഷ്യൻ നദിക്കരയിലിരുന്നു. അങ്ങനെ പോയ ഈ ബുദ്ധശിഷ്യന് ദേഷ്യം ഉണ്ടായി എന്നത് സ്വാഭാവികമാണ്. അയാൾ വെള്ളം തെളിയുന്നത് വരെ അരുവിയുടെ കരയിലിരുന്നു. അങ്ങനെ ആ അരുവിക്കരയിലിരുന്നത് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ മനസ്സിൽ ദേഷ്യമൊക്കെ അങ്ങനെ അലിഞ്ഞലിഞ്ഞില്ലാതായി. ഒരിക്കലും ഈ കുളത്തിലെ ജലം തെളിയുകയില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണ്, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് പെൺകുട്ടി. ഈ കഥ കേട്ടപ്പോൾ അവൾക്ക് എന്ത് തോന്നി? അവളുടെ മനസ്സിൽ സന്തോഷമുണ്ടായി. അത് അവളുടെ മുഖത്ത് തെളിഞ്ഞു കണ്ടു. ആ സന്തോഷം നൂർ മുഹമ്മദിലേക്കും പ്രസരിച്ചു. അയാൾക്കും അത് അനുഭവപ്പെട്ടു. അങ്ങനെ അവളൊരു സന്തോഷത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് മാറിയ അവളെ നൂർ മുഹമ്മദ് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. ആരും കാണാത്തതിനെ, അവിടെ പറയുന്ന വരികൾ എന്തൊക്കെയാണ്? ആരും കാണാത്തതിനെ ആദ്യം കണ്ടവളാണവൾ. ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് വളരെ ഉത്കണ്ഠപ്പെട്ടവളാണ്. ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിച്ചവളാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ വെള്ളം കലങ്ങിയതിനെക്കുറിച്ച് ആർക്കും എന്താണ് യാതൊരു പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല. പക്ഷേ അവളുടെ മനസ്സിൽ എന്താണ്? എപ്പോഴും ഈ വെള്ളം തെളിയുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് കാണുന്നത്. അപ്പം നൂർ മുഹമ്മദ് എന്ത് പറഞ്ഞു? ഇനിയും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ണടച്ചിരുന്നാൽ എന്തും കാണാൻ കഴിയുമെന്ന് അവളോട് പറയുകയാണ്. താനും കണ്ണടച്ചിരിക്കാൻ തയ്യാറാണെന്ന് അവൾ പറയുന്നു. അങ്ങനെ അവൾ കണ്ണടച്ചിരുന്ന് കാണാൻ തുടങ്ങി. എന്തൊക്കെയാണ് അവൾ കണ്ടത്? അനന്തമായിട്ടുള്ള നീലപ്പാർന്ന നീല പരവതാനി വിരിച്ചതുപോലുള്ള നീലാകാശം, പരിശുദ്ധമായ തടാകങ്ങൾ, പച്ചക്കാടുകൾ, ശുദ്ധമായിട്ടുള്ള തെളിനീരുറവകളായിട്ടുള്ള അരുവികൾ, കാറ്റിലൂടെ ഇങ്ങനെ ആടി ഉലഞ്ഞു വരുന്ന തോണി, അതിൽ കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ, അങ്ങനെയൊക്കെ അവൾ കണ്ടുകൊണ്ടേയിരുന്നു.
അപ്പോൾ അയാൾ അടുത്തടുത്ത് വരുന്തോറും ഏതോ മൃദുലമായ സുഗന്ധം പുറപ്പെടുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവൾ ചോദിച്ചത് ഇങ്ങനെയാണ്, ഏത് പൂവാണ് നിങ്ങൾ എന്നാണ് അവൾ ചോദിച്ചത്. നൂർ മുഹമ്മദ് കണ്ണു തുറന്നപ്പോൾ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന പെൺകുട്ടിയെയാണ് അയാൾ കാണുന്നത്. ഇതാണ് ഈ കഥയുടെ സാരാംശം എന്ന് പറയാം. പാഠഭാഗത്ത് പറയുന്ന ഒരു അറബി വാക്യമുണ്ട്, കുല്ലിസൈ മിനൽ മായി. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? എന്താണ്? നൂർ മുഹമ്മദ് പറയുന്നതാണ് അല്ലേ? നൂർ മുഹമ്മദ് പെൺകുട്ടിയെ ആറാമത്തെ ദിവസം ഒരു ആമ്പൽ കുളത്തിൻ്റെ കരയിൽ കണ്ടെത്തിയ സമയത്താണ് കുല്ലിസൈ മിനൽ മായി എന്ന് പറയുന്നത്. അതെല്ലാം ഉത്ഭവിക്കുന്നത്, പിറവി കൊള്ളുന്നത് വെള്ളത്തിൽ നിന്നാണ് എന്നതാണ് ഈ അറബി വാക്യത്തിൻ്റെ അർത്ഥം. അതായത് എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തി എവിടെ നിന്നാണ്? ജലത്തിൽ നിന്ന് ആണെന്ന ആ അടിസ്ഥാനപരമായ ഒരു തത്വത്തെ ഇതിലൂടെ നൂർ മുഹമ്മദ് പ്രതിപാദിക്കുന്നു. അപ്പോൾ ഈ കഥയിലെ കേന്ദ്രബിന്ദു എന്താണ്? ജലമാണ്, കുറിച്ചാണ്. ആമ്പൽക്കുളത്തിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നൂർ മുഹമ്മദ് എന്താ പറഞ്ഞത്? വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? കലങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ ചിരിച്ചു അല്ലേ? അപ്പോൾ അയാൾ തിരിച്ചെന്ത് ചോദിച്ചു നൂർ മുഹമ്മദ്? കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ എന്നാണ് ചോദിച്ചത്. പെൺകുട്ടിക്ക് അത് കേട്ടപ്പോൾ അവൾക്ക് വിശ്വാസം വന്നില്ല. അപ്പോഴും അദ്ദേഹം പറഞ്ഞു വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല എന്നതാണ്. ഇവിടെ വെള്ളം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയാണ്? കലങ്ങിയ വെള്ളം പോലെയാണ്. പ്രശ്നങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതം കലങ്ങിയ വെള്ളം പോലെയാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് നിൽക്കില്ല, ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിലും എന്താണ് സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ ക്ഷമയോടെ സധൈര്യം നമ്മൾ അതിനെ പരിഹരിക്കാൻ, അല്ലെങ്കിൽ അതിന് എന്നും ഇങ്ങനെയല്ല എന്നുള്ള മനസ്സുറപ്പോടുകൂടി അതിനെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സമാധാനവും എന്താണ് ശാന്തിയും തെളിച്ചവും വെളിച്ചവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു വ്യംഗ്യമായൊരു അർത്ഥതലം കൂടി ഈ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് എന്നും ഒരുപോലെ ആയിരിക്കില്ല, കലങ്ങിയതിന് തെളിച്ചം സ്വാഭാവികമായിട്ടും വന്നു ചേരുമെന്ന് തന്നെയാണ് ഈ വാക്കുകളിലൂടെ പ്രതിപാദിക്കുന്നത്. അതുകൂടാതെ നൂർ മുഹമ്മദ് പറഞ്ഞില്ലേ, ബുദ്ധൻ്റെ കഥ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയും ആമ്പൽക്കുളവും അല്ലെങ്കിൽ ആ ബുദ്ധൻ്റെ കഥയും തമ്മിൽ എന്താണ് സാമ്യം? ആ അനുഭവം അവിടെ പങ്കുവയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ബുദ്ധൻ്റെ കഥയിൽ പരാമർശിക്കുന്നത് കലങ്ങിയ അരുവിയാണ് ഇല്ലേ? പെൺകുട്ടി കാണുന്നതും അവളുടെ സങ്കട കാരണമായിട്ട് വരുന്നതും ആ കലങ്ങിയ ആമ്പൽ കുളം തന്നെയാണ്. അപ്പോൾ രണ്ടിലും പങ്കുവയ്ക്കപ്പെടുന്നത് എന്താണ്? കലങ്ങിയതാണ്. രണ്ടിലെയും വെള്ളം കലങ്ങിയതാണ്. ആമ്പൽ കുളത്തിലെയും ബുദ്ധൻ ജലം എടുക്കാൻ പറഞ്ഞുവിട്ട ആ അരുവിയിലെയും വെള്ളം കലങ്ങിയതാണ്.
കാളവണ്ടി പോയത് മൂലം ആ അരുവിയിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു. അതേസമയം ഇവൾ കണ്ട ആമ്പൽ കുളത്തിൽ എന്താണ്? ചെളിയും ചീഞ്ഞ ഇലകളൊക്കെ അടിഞ്ഞുകൂടി അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്, ഇല്ലേ? രണ്ടും. പക്ഷെ ക്ഷമയോടെ കാത്തിരുന്നാൽ അത് തെളിയും എന്നാണ് ആര് പറയുന്നത്? നൂർ മുഹമ്മദ് പറയുന്നത്. ബുദ്ധൻ്റെ കഥ പറഞ്ഞ് അവളെ മനസ്സിലാക്കി കൊടുക്കുന്നത് ആ ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തെളിയിച്ചെടുക്കാനുള്ള, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള, ആ ജലം ശുദ്ധി ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആമ്പൽ കുളത്തിനെ അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് അതിനെ ശുദ്ധമാക്കി എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കാലക്രമേണ ഉണ്ടാകും. അങ്ങനെ ആ ജലവും എന്താണ് തെളിമയുള്ളതാവും എന്നവിടെ വരുന്നുണ്ട്. എന്നിട്ടും അവൾ ദുഃഖിക്കുകയാണ്. മുമ്പ് എത്ര കലങ്ങിയാലും ഈ വെള്ളം ആമ്പൽക്കുളം തെളിയുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. അത് എന്താണ് അതിൻ്റെ തെളിച്ചം അല്ലെങ്കിൽ തെളിമ, അതിൻ്റെ ശുദ്ധി, ആ വെള്ളത്തിൻ്റെ ശുദ്ധി പൂർണ്ണമായും നഷ്ടപ്പെട്ട് അത് മലീമസമായിരിക്കുകയാണ്, അല്ലെങ്കിൽ പൂർണ്ണമായ മലിനീകരണം അവിടെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വയം തെളിയാനുള്ള ഒരു കഴിവിനെ അത് എന്താണ് പ്രകൃതിയിൽ തന്നെ സ്വാഭാവികമായി നടക്കുന്ന പ്രക്രിയയ്ക്ക് അവിടെ പഴുതില്ല. അപ്പോൾ വെള്ളത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി അതിനെ ശുദ്ധമാകുന്ന പ്രക്രിയയാണ് നമ്മൾ പറയുന്നത് എന്താ? വെള്ളം തെളിയുക. അപ്പം നമ്മൾ കലങ്ങിയ വെള്ളമൊക്കെ എന്താണ് നമ്മൾ എന്തെങ്കിലും പാത്രത്തിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ, ചെളിയൊക്കെ ഊറി വെള്ളം ഇങ്ങനെ ശുദ്ധമായ ജലം ഉപരിതലത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, അടിയിൽ അതിൻ്റെ അഴുക്കൊക്കെ ഊറിക്കിടക്കും. അപ്പം അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇവിടെ അനുദിനം ആ ആമ്പൽ പൊയ്കയിൽ എന്താണ് അവിടെ ഇതേപോലെ മാലിന്യങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് അർത്ഥതലമാണ് നമ്മൾ ഈ കഥയിൽ മനസ്സിലാക്കേണ്ടത്. ബുദ്ധൻ്റെ കഥയിലൂടെ പറയുമ്പോൾ അത് കാത്തിരിപ്പും സഹനവും ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സിലെ കോപവും ഇഷ്ടക്കേടുകളൊക്കെ മാറി മനസ്സ് ശാന്തമാകും. അരുവിക്കരയിൽ വെള്ളം തെളിയുന്നത് വരെ കാത്തിരുന്ന ആ ബുദ്ധശിഷ്യൻ്റെ മനസ്സ് മാറി അല്ലേ? അവിടെ കുറേ സമയം ഇരുന്നപ്പോൾ അയാളത് സഹിച്ചിരുന്നു. നമ്മൾ സഹിക്കാൻ ക്ഷമിക്കാനൊക്കെ പഠിക്കുമ്പോഴാണല്ലോ നമ്മുടെ കോപം ഇല്ലാതെയാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമൊന്നും ഉണ്ടാവും അല്ലേ? അപ്പോൾ മറ്റുള്ളവരോട് നമ്മൾ എന്നും വിരോധം മനസ്സിൽ വെക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന കോപം കൊണ്ട് നമുക്ക് എന്നും ബുദ്ധിമുട്ടും മനസ്സിലെ ശാന്തതയും സ്വസ്ഥതയും ഒക്കെ നഷ്ടപ്പെടും. അപ്പോൾ മനസ്സിൻ്റെ ശാന്തി വേണമെങ്കിൽ എന്താണ്? സഹനം ആവശ്യമാണ്. അതിലൂടെ നമുക്ക് ശാന്തിയും സ്വസ്ഥതയും സമാധാനവും ഒക്കെ കൈവരുന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കണമെങ്കിൽ എന്ത് വേണം? അത് സമാധാനത്തിലൂടെയാണ് നമുക്ക് കൈവരിക്കാൻ സാധിക്കുക. മനസ്സിൻ്റെ സമാധാനം. നമ്മുടെ മനസ്സിൻ്റെ അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ മനസ്സിനെ എന്താണ് ഒരു മൂടുപടലം പോലെ മറയ്ക്കപ്പെട്ട് കിടക്കുകയാണെങ്കിൽ, തെറ്റിദ്ധാരണ കൊണ്ട് നമ്മൾ പറയാറില്ലേ, അതേപോലെ മറഞ്ഞു കിടക്കുകയാണെങ്കിൽ, ഒരു ശുദ്ധിയുമില്ലാതെ മനഃശുദ്ധിയുമില്ലാതെ അത് കളങ്കപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അതിനെ തെളിയിച്ചെടുക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ തന്നെയാണ് അതിന് സ്വയം തയ്യാറാവേണ്ടത്.
ബുദ്ധൻ്റെ കഥ പറഞ്ഞു കേൾക്കുമ്പോൾ പെൺകുട്ടിക്ക് കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട്, ഈ വെള്ളം തെളിഞ്ഞു വരും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വെള്ളം തെളിയുക എന്ന് പറഞ്ഞാൽ ഈ ആമ്പൽക്കുളം ആര് തന്നെയാണ് അവിടെ നശിപ്പിച്ചിട്ടുള്ളത്? നമ്മൾ മനുഷ്യർ തന്നെയാണ്, അല്ലേ? പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പരിസ്ഥിതിയെ മനുഷ്യൻ തന്നെയാണ് ഇത്ര ദുരുപയോഗം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അതിലേക്ക് നിക്ഷേപിക്കുന്ന മറ്റ് എല്ലാത്തരം മാലിന്യങ്ങളും കൊണ്ടിടുന്നത് ഈ അരുവികളിലും പൊയ്കകളിലും നദിയിലും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് ആ വെള്ളം എത്ര കാത്തിരുന്നിട്ടും തെളിയുന്നില്ലല്ലോ എന്നുള്ള ചിന്ത അവൾക്കേറെ സങ്കടം ഉണർത്തുന്നുണ്ട്. അപ്പോൾ വെള്ളം തനിയെ തെളിയുമെന്ന പ്രത്യാശ അവൾക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഉത്കണ്ഠാകുലയാകുന്നത്. മറ്റാരും ഉത്കണ്ഠപ്പെട്ടിട്ടില്ല ഇതുവരയ്ക്കും. പക്ഷേ അവളിലെ ഉത്കണ്ഠ വളർന്ന് വളർന്ന് ഈ വെള്ളം തെളിയുമോ എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് നൂർ മുഹമ്മദിൻ്റെ നേർക്ക് ആ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ അയാളാണ് അവൾക്ക് പ്രത്യാശയോടെ ബുദ്ധൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. കാത്തിരുന്നാൽ, ക്ഷമയോടെ കാത്തിരുന്നാൽ അതിനൊരു പരിഹാരം കാലക്രമേണ ഉണ്ടാകും എന്നതാണ് അയാൾ അതിലൂടെ പങ്കുവയ്ക്കുന്നത്. പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ പങ്കു.